ഒരുപാട് തവണ സംസാരിച്ച കാര്യം തന്നെയാണ്, എന്നാലും ഇതിനോട് ചേർത്തും ചോദിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലുള്ള ബീയിങ്സ് എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം, നമ്മൾ അനു അത് ഫിസിക്കലി നമ്മൾ അനുഭവിക്കാത്ത ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദേവതകളോടുള്ള പ്രാർത്ഥന ഇപ്പോൾ പൂർണ്ണമായൊരു സറണ്ടർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ എത്താത്തൊരു സാധനം സംബന്ധിച്ചിടത്തോളം ദേവതകളോടുള്ള ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ പ്രാർത്ഥന എത്രത്തോളം ഉപകാരപ്പെടുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വിഷ്ണു സൂചിപ്പിച്ച പോലെയുള്ള ബോധപ്രാപ്തിയിലിരിക്കുന്നവർക്ക് പോലും ഭൗതികമായിരിക്കുന്ന ലക്ഷ്യങ്ങളിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാക്കിയേ തീരുള്ളൂ. ഒരു ബോധപ്രാപ്തന് കുറച്ച് സ്ഥലം വാങ്ങിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതിന് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് സമാഹരണം നടത്തിയാലല്ലേ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് പിന്നെ ആളുകളെ എനിക്കൊരു വീട് വാങ്ങിക്കണം സ്ഥലം വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭൗതികമായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും വിഭവ സമാഹരണം നടത്തേണ്ടത് ബുദ്ധനായാലും ബദ്ധനായാലും ഒരുപോലെ തന്നെയാണ്. അതൊരു ബദ്ധനെ പോലെ തന്നെ ഗാർഹസ്ഥ്യധർമ്മത്തോടു കൂടിയാണ് അവിടെ അതിനകത്ത് പ്രവേശിക്കുന്നത്. ഒരു ഗൃഹസ്ഥനായിട്ടങ്ങ് മാറുകയാണ്. അപ്പോൾ ആ ഗൃഹസ്ഥനെ പോലെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടാണ് ആ പ്രവർത്തന ആ നടപടിക്രമങ്ങളിലേക്ക് അദ്ദേഹം നീങ്ങുന്നത്. അപ്പോൾ അത് അതിന് ഏറ്റവും അടിസ്ഥാനപരമായി സൂക്ഷ്മ ശക്തികളുടെ ദേവതകളുടെയൊക്കെ സാന്നിധ്യവും അനുഗ്രഹമൊക്കെ ആവശ്യമായിട്ട് വരും. ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ട് വളരെ പ്രതികൂലമായ കാലാവസ്ഥയിൽ ധർമ്മശാലയിലേക്ക് യാത്ര ചെയ്തു. അപ്പോൾ അതെന്തായിരുന്നു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മളിത്തവണ പിന്നെ പോകാൻ വച്ചിരുന്ന ഒരു സങ്കേതത്തിലേക്കുള്ള യാത്ര സർക്കാർ നിരോധിച്ചിരുന്നു. കാരണം അവിടെയെല്ലാം ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു നഗരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മളാരോട് പറഞ്ഞിരുന്നില്ല, ധൈര്യം സംഭരിച്ചങ്ങ് പോയി എന്നുള്ളതേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് വലിയും. അപ്പോൾ അവിടെ പോയി പ്രധാനമായിട്ടും പോയത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രക്കർമാർ ഈ ഉദ്ദേശിച്ച ഒരു സ്ഥലത്ത് നിന്ന് മാറ്റി വേറൊരു ട്രക്കർമാർ വേറൊരു പോയിന്റിലേക്ക് കയറി പോകാൻ സ്വയം തീരുമാനിക്കുകയും അവരങ്ങ് കയറി പോവുകയും ചെയ്തു. ഇന്ദ്രഹാർ പാസിലേക്ക് കയറി പോകാൻ തീരുമാനിച്ചു, അവരത് വഴി അങ്ങ് പോയി. പക്ഷേ അവിടെ സന്നിഹിതരായിരിക്കുന്ന ഒട്ടനവധി ഏസ്ട്രൽ ബീയിങ്സിനെ, അല്ലെങ്കിൽ വിഷ്ണു ഉദ്ദേശിക്കുന്ന പോലെ ദേവതാ സ്വരൂപങ്ങൾ, അത് ഡാകിനിമാർ, ബുദ്ധ ധർമ്മത്തിൽപ്പെടുന്ന ഡാകിനിമാർ, ദേവതകൾ, അങ്ങനെയൊക്കെയുള്ളൊരു വലിയ ഹൈറാർക്കി തന്നെ അവിടെ ആരാധിക്കപ്പെടുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ സാന്നിധ്യം അവിടെ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ സെലസ്റ്റ്യൽ ബീയിങ്സിൻ്റെ ഒരു സാന്നിധ്യവും സഹകരണവും സപ്പോർട്ടും ഇതുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു യാത്ര നിർബന്ധമായിട്ടും ഉണ്ടാക്കിയത്. അതാണ് അതിൻ്റെ ആവശ്യം. അതിനാവശ്യമുണ്ടോ? ആവശ്യമില്ല. ഈ പറഞ്ഞ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ചില ചടങ്ങുകൾക്ക് പ്രാധാന്യമില്ല എന്നങ്ങ് തീരുമാനിച്ചാൽ തീർന്നു. ഓ, ഇതൊക്കെ നിത്യമായ കാര്യമല്ലല്ലോ, ഇതൊക്കെ എന്ത് നിത്യത എന്ന് വിചാരിക്കുകയാണെങ്കിൽ തീർന്നു. പക്ഷേ നിത്യമല്ലാതിരിക്കുന്ന, പാരമാർത്ഥികമായിരിക്കുന്ന, നിത്യമല്ല ശൂന്യമായിരിക്കുന്ന, ഒരു ഫലവുമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അവയ്ക്ക് പ്രാതിഭാസികവും വ്യാവഹാരികവുമായുള്ള പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അവയ്ക്ക് പ്രാ അവയ്ക്ക് വേണ്ട ഒരു ഏസ്ട്രൽ സപ്പോർട്ട് എന്നതിനെ വിളിക്കുക, സൂക്ഷ്മ തലത്തിലുള്ള പിന്തുണ അതാവശ്യമായിട്ട് വരുന്നു. കാരണം പറയുന്നത് അങ്ങനൊരു പ്രോഗ്രാമിനെതിരെ, അത്തരത്തിലൊരു സംഗ്രാമത്തിനെതിരെ, അത്തരത്തിലൊരു സംഗ്രാമത്തിൽ, സംഗ്രാമം എന്ന് യുദ്ധം എന്നാണ്, അത്തരത്തിലൊരു സംഗ്രാമത്തിൽ ഒരുപാട് ഈ പ്രതിലോമ ശക്തികൾ ഇടപെടുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എങ്ങനെയാണോ മഹാഭാരതം നടക്കുന്നതിന് സാമ്രാട്ട് യുധിഷ്ഠിരൻ രാജാക്കന്മാരെ ചെന്ന് കാണുകയും അവരുടെയൊക്കെ സാന്നിധ്യം സഹകരണം അർത്ഥിക്കുകയും ചെയ്യുന്നത്, അവർക്ക് വേണമെങ്കിൽ പറയാമല്ലോ, കൃഷ്ണനില്ലേ, ശ്രീകൃഷ്ണനുണ്ടല്ലോ, പിന്നെ എന്തിനാ നമുക്ക് ഇവരെയൊക്കെ വിളിക്കേണ്ട കാര്യം വിചാരിച്ചിരുന്നാൽ പോരെ. കൃഷ്ണൻ തന്നെയല്ലേ പറഞ്ഞു വിടുന്നത് എല്ലായിടത്തും പോകാനും. അപ്പം അങ്ങനെ അത്തരത്തിലൊരു സപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഏഷ്യൽ സപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര തിരഞ്ഞെടുത്തത്. അത് സഫലമാണ്. അതുകൊണ്ട് തന്നെ ആ യാത്ര ഒരു ചെറിയ നഷ്ടം പോലും പറ്റാതെ, ഒരു മഴ പോലും, ഇപ്പം ഞങ്ങൾ നമ്മൾ താമസിച്ച കെട്ടിടം എന്ന് പറയുന്ന ഒരു വലിയ നദിയുടെ കരയിലാണ് ഇരിക്കുന്നത്. എപ്പോൾ വേണോ അവിടെ ഒരു മേഘവിസ്ഫോടനം സംഭവിച്ചു കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കകം ഈ കെട്ടിടം ഒടിഞ്ഞു വീഴും. ശരിയാണോ ഇല്ലയോ? അതുകൊണ്ട് തന്നെ ആ കെട്ടിടത്തിൽ ആരും താമസിക്കുന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ എപ്പോഴാണ് വീഴണമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും വളരെ സ്നേഹത്തോടുകൂടി പെരുമാറിയ അവിടുത്തെ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ അതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ആ നെഗറ്റീവായിട്ടുള്ള സ്ഥലത്ത് തന്നെ പോയി കയറി ആ വയലൻസ്, അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനെ നമ്മൾ കോമ്പാറ്റ് ചെയ്യുന്നതിന് വേണ്ടി സഹിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ കൂടെ വരും.
പ്രകൃതിയിൽ സംഭവിക്കാനുള്ളത് നമ്മുടെ ശരീരത്തിൽ വരും. മനസ്സിലായില്ലേ? അത് നമ്മൾ പിന്നെ അത് നിരോധിക്കാൻ പറ്റില്ല. അത് ചുമ്മാ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പൊക്കോണം, അല്ലാതെ അത് പറ്റൂല എന്ന് പറഞ്ഞാൽ ഒക്കില്ല. പക്ഷെ ഭാവിയിൽ മറ്റു പരിപാടികൾ വരുന്നതുകൊണ്ട് അതിനെതിരെയുള്ള പിന്നെ പരിരക്ഷകൾ നമുക്ക് നേടേണ്ടതായിട്ട് വരും. അത് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഞാനീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ തരത്തിലുമുള്ള ദേവതകളോ അല്ലെങ്കിൽ സൂക്ഷ്മ ദേവതകളോ സൂക്ഷ്മശക്തികളോ എങ്ങനെയായിരുന്നാലും ശരി, അവയെല്ലാം മനുഷ്യന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഉപകരിക്കാനും ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരു താല്പര്യം മനുഷ്യനുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. വിധേയത്വമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെന്ന് കാര്യം പറയുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ വിധേയത്വമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അത് മതി, താൽക്കാലികമായിട്ടത് മതി. അത്തരത്തിലുള്ളൊരു ഒരു സംസാരം തന്നെ, ഒരു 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 സപ്ലിക്കേ ആപ്ലിക്കേഷൻ തന്നെ നമുക്കതിനുള്ള പ്രൊട്ടക്ഷനോട് പോകാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഗൗതമ ബുദ്ധൻ്റെ ജീവിത കഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, അതുകൊണ്ടാണ് ഇത്തരം ദേവതകൾ അവരുടെ ജീവിതത്തിൽ വന്നത്. പ്രത്യേകിച്ച് വജ്രയാന ബുദ്ധിസത്തിൽ ഒട്ടനവധി ദേവതകളും ഡാകിനിമാരെന്ന് പറയുന്ന വർഗവും ഒക്കെ വന്ന് കയറുന്നത്. നമ്മൾ ഡാകിനി അല്ല, അത് തെറ്റിദ്ധരിക്കരുത്. വന്ന് കയറുന്നത് അതുകൊണ്ടാണ്. സെലസ്റ്റിയൽ ബീയിങ്സാണ്. അവരുടെ സാന്നിധ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അപ്പം അത് വളരെ പ്രൊട്ടക്റ്റീവായിട്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. എന്നതുകൊണ്ട് എല്ലാവരും കൂടെ നടത്തിക്കൊള്ളും, നമുക്ക് ചുമ്മാ ഇരുന്നാൽ മതി എന്ന് വിചാരിക്കരുത്. നമ്മൾ ചെയ്യാനുള്ള നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ദേവതാ സാന്നിധ്യവും ദേവതകളുമായിട്ടുള്ള ബന്ധവും വളരെ ഫലപ്രദമായ കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ചുമ്മാ ഒരു പുരോഗമന ചിന്താഗതിയുടെ ഭാഗമായിട്ട് ഇതിലൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്, ആരെയും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, തൻ സ്വന്തം കാലിൽ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഈ സ്വന്തം കാലിൽ നിൽക്കുന്നവൻ അവൻ പൂർണ്ണമായ ബോധത്തോടുകൂടിയല്ല സ്വന്തം കാലിൽ നിൽക്കുന്നെങ്കിൽ അവനെ കർമ്മം ബാധിക്കും. പൂർണ്ണമായ ബോധത്തോടുകൂടിയാണ് നിൽക്കുന്നെങ്കിലും കർമ്മം ബാധിക്കും. പക്ഷെ ആ ബാധ അവനെ ശല്യപ്പെടുത്തുന്നില്ല. മറ്റേത് അവനെ ശല്യപ്പെടുത്തും, തലകീഴായിട്ട് തിരി തിരിച്ചടിച്ചളയും. അതുകൊണ്ട് സിമ്പിളായിട്ട് കാണുക, അതേ ഉള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ്റെ സുബ്രഹ്മണ്യ ഉപാസനയെ സംബന്ധിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠകൾ നടത്തുന്നതും കീർത്തനങ്ങൾ രചിക്കുന്നതും ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു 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 റിലവൻസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.